The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിന് സകലതും തിരിച്ചടിക്കുകയാണ്. ഇസ്രായേലിന്റെ ആക്രമണം അടപടലം പാളിപ്പോയിരിക്കുന്നു. ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളെ മുഴുവൻ വധിക്കാൻ ഉറച്ച് ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേൽ സർവ്വശത്രുക്കളെയും ഒന്നിപ്പിച്ച് സ്വന്തം നെഞ്ചിലേക്ക് ആക്രമണം ഏറ്റുവാങ്ങാൻ തയ്യാറെടുക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പലസ്തീൻ കോസ് എന്ന് പറയുന്ന ഇസ്രായേൽ ഏറ്റവും അധികം വെറുക്കുന്ന പലസ്തീന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ് എന്നുള്ളതാണ്. അതിന് ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഖത്തർ ഇനി സ്വീകരിക്കാൻ പോകുന്ന നിലപാടാണ്. ഇത്രയും നാൾ അമേരിക്കയുടെ നിർബന്ധത്തിനോ അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്കോ അനുസൃതമായി മധ്യസ്ഥ ചർച്ചകളിൽ ഹമാസുമായി ചർച്ചകൾ നടത്തിയിരുന്ന ഖത്തർ ആ അമേരിക്കയ്ക്കും ഇസ്രായേലിനും വേണ്ടിയുള്ള ചർച്ച എന്ന നിലപാടിൽ നിന്ന്, അല്ലെങ്കിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾ കൂടി മുന്നോട്ട് വയ്ക്കുന്ന ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ നിന്ന് പൂർണ്ണമായും മാറിയിരിക്കുന്നു. ഖത്തർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഞങ്ങളുടെ പരമാധികാരത്തിന് നേരെയുണ്ടായ കടന്നാക്രമണത്തിന് ശക്തമായ മറുപടി നൽകും എന്ന്. അതോടൊപ്പം തന്നെ ഖത്തർ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഞങ്ങൾ ഇനി മധ്യസ്ഥ ചർച്ചകൾക്ക് ഇല്ലേയില്ല എന്നാണ്. അതായത് ഹമാസുമായി അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും താല്പര്യങ്ങൾ പങ്കുവെക്കുന്ന, അല്ലെങ്കിൽ ഹമാസിനെയും അതുപോലെ തന്നെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെയും ഒക്കെ ഒരു പരിധിവരെ തണുപ്പിച്ചു നിർത്തിയിരുന്ന, അല്ലെങ്കിൽ ഹമാസിൻ്റെ മേൽ ഏതെങ്കിലും തരത്തിലുള്ള ഇസ്രായേലിൻ്റെ താല്പര്യങ്ങൾ അങ്ങോട്ടേക്ക് ഒരു നിർദ്ദേശമെന്ന നിലയിൽ വെച്ചിരുന്ന ഖത്തർ പരിപൂർണമായ പരിപാടി അവസാനിപ്പിച്ചിരിക്കുന്നു. അതായത് 400 കോടിയുടെ വിമാനം പാരിതോഷികമായി ട്രംപിന് കൊടുത്ത ഖത്തറിന് മെയ് മാസത്തിൽ അത് നൽകിയതിന് ശേഷം സെപ്റ്റംബർ ആയപ്പോഴേക്കും നല്ല ബോധ്യം വന്നിരിക്കുന്നു അമേരിക്കയും ഇസ്രായേലും ഒക്കെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. അല്ലെങ്കിൽ ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ ഖത്തറിലേക്ക് ഇത്തരമൊരു കടന്നുകയറ്റത്തിന് ധൈര്യപ്പെടുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എങ്ങനെ ഇസ്രായേലിന് ധൈര്യം വന്നു ഇങ്ങനെയൊരു നീക്കം നടത്താൻ? ഖത്തർ എന്ന ചെറിയ രാഷ്ട്രത്തിന്റെ കരുത്ത് ചെറുതായി കാണാൻ ഇസ്രായേൽ പഠിക്കുകയോ, അല്ലെങ്കിൽ അത്ര മതിയെന്ന് തീരുമാനിക്കുകയോ, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഇസ്രായേലിന്റെ നയങ്ങൾ അറബ് രാജ്യങ്ങളോട് മുഴുവൻ ഇങ്ങനെയായിരിക്കുമെന്നുള്ള പ്രഖ്യാപനമോ ആണ് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിലൂടെ വന്നിരിക്കുന്നത്. ഇസ്രായേൽ പറയുന്നത്, അമേരിക്ക പറയുന്നത് ഇത് ഹമാസിന് നേരെയുള്ള ആക്രമണമാണ് എന്നാണ്. പക്ഷേ ഇത് ഹമാസിന് നേരെയുള്ള ആക്രമണമാണോ? നിങ്ങൾ പറയൂ. ഹമാസിന് നേരെയുള്ള ആക്രമണമല്ല, ഇത് ഖത്തറിനെ ലക്ഷ്യം വെച്ച് തന്നെ നടന്ന ആക്രമണമാണ്. കാരണം ഈ മധ്യസ്ഥ ചർച്ചകൾ എന്ന് പറഞ്ഞുകൊണ്ട് വെടിനിർത്തൽ കരാറിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോകുന്നതിൽ ഖത്തറിന് വലിയ പങ്കുണ്ട്. അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമാണ് ഇസ്രായേലിന്റെ ചില താല്പര്യങ്ങൾ അതിൽ ഉൾക്കൊള്ളിക്കുകയാണ് എങ്കിലും ഖത്തറിനെ സംബന്ധിച്ച് ഖത്തറിന്റെ നിലപാട് ആത്യന്തികമായി ഗസയിൽ സമാധാനം പുലരണം, middle east ഇൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നത് തന്നെയാണ്. അപ്പൊ ഖത്തറിനെ കൂടി ഭയപ്പെടുത്തി വരുതിയിലാക്കുക, അല്ലെങ്കിൽ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഖത്തറിന് നേരെ പോലും ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല എന്ന് പ്രഖ്യാപിക്കുക എന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന നീക്കം. പക്ഷേ മറ്റുള്ളവർ മുഴുവൻ ഭയപ്പെടുമെന്നും അറബ് രാജ്യങ്ങൾ ഇസ്രായേലിന്റെ കാലിൽ വീഴുമെന്നും അമേരിക്ക പറയുന്നതിനനുസരിച്ച് ഇനി middle east ഇൽ എന്ത് തോന്നിയവാസവും ഇതിന്മേൽ കാണിക്കാൻ കഴിയുമെന്നുമൊക്കെ ധരിച്ചിരുന്ന ഇസ്രായേലിന്റെ കണക്കുകൂട്ടൽ സകലതും തെറ്റിയിരിക്കുകയാണ്. ഖത്തർ പറഞ്ഞതെന്താണ്? ഖത്തർ പറയുന്നു, ഞങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്, ഭീരുത്വമാണ് നിങ്ങൾ ചെയ്തത് എന്ന് UAE പറഞ്ഞു. സൗദി പറഞ്ഞത് എന്താണ്? ഖത്തറിന് പരിപൂർണ പിന്തുണ, എന്ത് തീരുമാനവും എടുത്താലും ഞങ്ങൾ കൂടെ ഉണ്ടാകുമെന്നാണ്. GCC general body പറഞ്ഞത് എന്താണ്? ഖത്തറിന് ഇനി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ്. അതായത് ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്ക് ബോധ്യം വന്നിരിക്കുന്നു. പണ്ട് ഇറാൻ പണ്ട് പറഞ്ഞത് എന്താണ്? ഇന്ന് ഗസയ്ക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ നമ്മൾ കയ്യും കെട്ടി നോക്കിയിരിക്കുകയാണെങ്കിൽ ഇനി അങ്ങോട്ടുള്ള കാലം നമുക്കു നേരെയും ആക്രമണം വരാം, അതിനുള്ള പരവതാനി വിരിക്കലാണ് ഈ നിശബ്ദത എന്ന് അറബ് രാജ്യങ്ങളുടെ യോഗത്തിൽ ഇറാൻ ക്ഷോഭത്തോടുകൂടി പണ്ട് പറഞ്ഞതാണ്. അന്നാരും കേട്ടില്ല. പക്ഷെ ഇന്ന് അത് സംഭവിക്കുകയാണ്. അറബ് രാജ്യങ്ങൾക്ക് നേരെ എന്തും ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും, ഞങ്ങൾക്കൊരു മടിയുമില്ല എന്ന പ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഖത്തർ കൃത്യമായി തന്നെ ഇനി നിലപാടുകൾ സ്വീകരിക്കും. അതിലേറ്റവും പ്രധാനമായി ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് പലസ്തീൻ കോസ് അറബ് രാജ്യങ്ങളിൽ ശക്തമായി അലയടിക്കുന്നു എന്നാണ്. അതായത് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കുക എന്നതിലൂടെ സർവ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിയും എന്നാണ് അറബ് രാജ്യങ്ങൾ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പലസ്തീൻ കോസ് അല്ലെങ്കിൽ ദ്വിരാഷ്ട്ര പരിഹാരം എന്നത് കാലങ്ങളായി ഇന്ത്യ ഉൾപ്പെടെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനമാണ്, അല്ലെങ്കിൽ ഒരു നയമാണ്. അതായത് പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമാവുക, ഇസ്രായേൽ മറ്റൊരു സ്വതന്ത്ര രാഷ്ട്രമാവുക, ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളില്ലാതെ അവരുടെ കാര്യം അവർ നോക്കുക, ഇവരുടെ കാര്യം ഇവരും നോക്കുക, അങ്ങനെ ആ അതിർത്തികൾ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ദ്വിരാഷ്ട്ര പരിഹാരം. പക്ഷെ അവിടെ ഇസ്രായേലിന് ഗസ പിടിച്ചെടുക്കണം. ഇപ്പൊ ഗസ പിടിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായി സകലരെയും ഭയപ്പെടുത്തുന്ന വിധത്തിൽ, സകലരെയും വെല്ലുവിളിക്കുന്ന വിധത്തിൽ ഇത്തരമൊരു ആക്രമണം നടത്തിയതിൻ്റെ തിരിച്ചടി ഇസ്രായേലിന് കിട്ടിത്തുടങ്ങുകയാണ്. അതായത് പലസ്തീൻ സ്വതന്ത്രമാക്കണമെന്ന നിലപാടിലേക്ക് ഖത്തർ നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഖത്തർ പറയുകയാണ്, നമുക്ക് സ്വതന്ത്ര പലസ്തീൻ എന്ന ആവശ്യത്തിന് വേണ്ടി ഇനി ശബ്ദിക്കാം, ഇനി അതിനു വേണ്ടി പണിയെടുക്കാം. അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഒരു ആഗോള മുസ്ലിം രാജ്യങ്ങളുടെ ഒരു ഐക്യം ശക്തമായി തന്നെ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയാൽ, അതിനുവേണ്ടി നിലകൊണ്ടാൽ ഇസ്രായേലിനെതിരെ പണ്ട് ഇറാൻ പറഞ്ഞതുപോലെ കടുത്ത ഉപരോധമടക്കമുള്ള നടപടികളുമായി ഈ അറബ് രാജ്യങ്ങൾ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ അത് തീർച്ചയായും ഇസ്രായേലിനെ മുട്ടുകുത്തിക്കുന്ന നടപടികളിലേക്ക് പോകും. ഇത്രയും കാലം അമേരിക്കയുമായോ ഇസ്രായേലുമായോ വലിയ തർക്കങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന മട്ടിൽ ഒരു അഴകുഴമ്പൻ സമീപനമാണ് അറബ് രാജ്യങ്ങൾ സ്വീകരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. നിങ്ങൾ നോക്കുക, കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന, കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്ന പ്രതികരണങ്ങളിൽ ഖത്തർ പറയുന്ന കാര്യങ്ങൾക്ക് ഖത്തറിന് സ്ഥിരതയുണ്ട്. ഖത്തർ കൃത്യമായി തന്നെ നിലപാടുകൾ പറയുകയാണ്. ഞങ്ങളുടെ രാജ്യത്തിന് നേരെയുണ്ടായ പരമാധികാരത്തിന് നേരെയുണ്ടായ കടന്നുകയറ്റമാണ്, കടന്നാക്രമണമാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഐക്യരാഷ്ട്ര സംഘടനയുടെ നയത്തിനെതിരാണ്, കരാറുകൾക്കെതിരാണ്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറിക്കൊണ്ട് ആക്രമണം നടത്തിയിട്ട് ഞങ്ങളുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്നാണ്. ഇത് ഇന്ന് അംഗീകരിക്കപ്പെട്ടാൽ നാളെ ആർക്ക് നേരെയും ഹമാസിന്റെ ആളുകൾ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ ആക്രമണം നടത്തില്ലേ? അങ്ങനെ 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 ഒരുപാട് ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇതിനൊക്കെയുള്ള ഇസ്രായേലിന്റെ ഒറ്റ മറുപടി ഞങ്ങളുടെ ശത്രുക്കളെ തീർക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്നാണ്. എത്ര പരിഹാസ്യമായ, എത്ര അപഹാസ്യമായ നടപടിയാണിത്, അല്ലെങ്കിൽ എത്ര മര്യാദകെട്ട വാദമാണിത്. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറുന്ന തെമ്മാടിത്തരമല്ലേ നടക്കുന്നത്? എന്നിട്ട് അതിനെ തങ്ങളുടെ ഭീഷണികൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ആക്രമണമെന്ന് എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇസ്രായേൽ നടത്തുന്ന ഈ ആക്രമണങ്ങൾ കൊണ്ട് എങ്ങനെയാണ് ഇസ്രായേൽ സുരക്ഷിതമാകുന്നത്? ഇന്നാൾ ഇറാനിലേക്ക് കയറി വെറുതെ ബോംബിട്ടു. അവിടുത്തെ ആണവ കേന്ദ്രങ്ങൾ ഞങ്ങൾക്ക് ഭീഷണിയാണ്, ആ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ ഞങ്ങൾ തകർക്കുമെന്ന് പറഞ്ഞ് ഒരു അർദ്ധരാത്രി പോയി ഇസ്രായേൽ ഇറാനിൽ ബോംബിട്ടു. പിന്നെ എന്താണ് സംഭവിച്ചത്? 13 ദിവസം നിന്ന് വിറയ്ക്കുകയായിരുന്നു ഇസ്രായേൽ. ജനങ്ങൾ ജീവനും കൊണ്ട് നെട്ടോട്ടം ഓടുകയായിരുന്നു. ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ഇസ്രായേലിനുള്ളിൽ മിസൈലുകൾ വീണ് വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാവുകയായിരുന്നു. ഇസ്രായേൽ അക്ഷരാർത്ഥത്തിൽ വിറച്ച് നടുങ്ങിപ്പോയി. അമേരിക്കയാകട്ടെ ഇസ്രായേലിന് കുടപിടിച്ച് ആക്രമണങ്ങൾ നടത്തിയിട്ട് അവിടെ കുറേ പാറ പൊട്ടിച്ചിട്ട് അമേരിക്കയുടെ middle east ഇലെ കേന്ദ്രങ്ങളിലേക്ക് ഇറാൻ ലക്ഷ്യം വെച്ചതോടെ അമേരിക്കയും വിരണ്ടോടി. അതിനുശേഷം എപ്പോഴെങ്കിലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കണമെന്നോ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നിർത്തണമെന്നോ ഇറാൻ ആണവ പരിപാടികളിലൊന്നും പോകരുതെന്നോ അമേരിക്കയോ ഇസ്രായേലോ പറഞ്ഞിട്ടുണ്ടോ? അതോടുകൂടി പേടിച്ചോടി. ഇത് തന്നെയാണ് ഇസ്രായേൽ എപ്പോഴും സ്വീകരിക്കുന്ന നയം. അങ്ങോട്ട് പോയി അടിക്കുക, അതിനുശേഷം തിരിച്ചടി കിട്ടുമ്പോൾ നേരെ പിന്മാറുക. ഇവിടെയും സംഭവിക്കാൻ പോകുന്നത് അതാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് സത്യം പറഞ്ഞാൽ പലസ്തീൻ കോസിന് വലിയ വലിയ തോതിലുള്ള സ്വീകാര്യത ലഭിക്കുകയാണ്. പലസ്തീൻ സ്വതന്ത്രമാകാതെ ഈ വിഷയം പരിഹരിക്കപ്പെടില്ല എന്ന് എല്ലാവരും മനസ്സിലാക്കുകയാണ്, തിരിച്ചറിയുകയാണ്. കാരണം എന്താണ്? ഇസ്രായേൽ ഈ കഴിഞ്ഞ 2 വർഷക്കാലത്തോളമായി 23 മാസമായി ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ആയുധത്തിലൂടെ പ്രശ്നം പരിഹരിക്കും, ഹമാസിനെ തീർക്കും, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരും. ഇത് തന്നെയാണ് തിരിച്ചും മറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലെ ജനങ്ങൾക്ക് പോലും മടുത്തു. ഇസ്രായേലിലെ ജനങ്ങൾ ഇപ്പോൾ പറയുന്നത് ഈ ഖത്തർ ആക്രമണത്തിലൂടെ ഇനി ഒരു കാരണവശാലും ഇനി ഒരിക്കലും ബന്ദികളെ തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല എന്നാണ്. ഇസ്രായേലിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഇസ്രായേൽ വലിയ തോതിലുള്ള ജനവികാരം ഇളകിയിരിക്കുകയാണ്. കാരണം ഇത്രയും കാലം ബെഞ്ചമിൻ netanyahu യുദ്ധം നടത്തുമ്പോൾ എങ്ങനെയെങ്കിലും ബന്ദികളെ തിരിച്ച് ജീവനോടെ കൊണ്ടുവരാൻ കഴിയുമെന്ന ഒരു ധാരണ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത ഇസ്രായേലിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോഴും അവിടെ പ്രതിഷേധങ്ങൾ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്, ഒരു തരത്തിലും ബന്ദികൾ തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. മധ്യസ്ഥതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തേക്ക് കടന്നുകയറി ആക്രമണം നടത്തി അവിടുത്തെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനെ പോലും കൊലപ്പെടുത്തുന്ന വിധത്തിലേക്കുള്ള കടന്നാക്രമണം നടത്തിയിട്ട് ഇനി ഇസ്രായേൽ എന്ത് ന്യായം പറഞ്ഞാൽ ആര് പിന്തുണയ്ക്കാനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് ഈ ഒരു ആക്രമണത്തിലൂടെ അറബ് ലോകം മുഴുവൻ തങ്ങളുടെ കാൽക്കീഴിലേക്ക് വരും, ഖത്തർ കാല് പിടിക്കുമെന്നൊക്കെയാണ് ഇസ്രായേൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരൊറ്റ ആക്രമണത്തിലൂടെ ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കുന്ന വിധത്തിൽ നേതാക്കളെ മുഴുവൻ കൊലപ്പെടുത്തി ജയിച്ചു കയറാമെന്നാണ് ഇസ്രായേൽ വിചാരിച്ചതെങ്കിൽ ആ സർവ്വ കണക്ക് കൂട്ടലുകളും പിഴച്ചിരിക്കുകയാണ്, സർവ്വതും തിരിച്ചടിച്ചിരിക്കുകയാണ്. പലസ്തീൻ സ്വതന്ത്രമാകുമെന്ന് പറയാവുന്ന വിധത്തിലേക്ക് അല്ലെങ്കിൽ സ്വതന്ത്രമാക്കപ്പെടാനുള്ള തുടക്കം ഖത്തറിലൂടെ തുടങ്ങുകയാണ് എന്ന് പറയുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അത് വലിയ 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 പ്രത്യാഘാതം ഇസ്രായേലിൻ്റെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അധികം വൈകാതെ അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഖത്തർ നേതൃത്വം കൊടുക്കുന്ന വിധത്തിൽ കാര്യമായി തന്നെ പലസ്തീൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നയതന്ത്രപരമായ നീക്കങ്ങൾ ഉണ്ടാകും. അമേരിക്കയ്ക്ക് അത് കയ്യും കെട്ടി നോക്കിയിരിക്കേണ്ടി വരും. കാരണം അറബ് രാജ്യങ്ങളെ പിണക്കാനോ അവർക്കുമേൽ അധികാരം പ്രയോഗിച്ച് അവരെ വെറുപ്പിക്കാനോ ഇനി അങ്ങോട്ട് അമേരിക്ക തയ്യാറാകില്ല. കാരണം ചൈനയും ഇറാനുമൊക്കെ ഇപ്പുറത്ത് അമേരിക്കയ്ക്കെതിരെ ഒരു വലിയ ശക്തിയായി മറ്റു രാജ്യങ്ങളെ കൂട്ടി മുന്നോട്ട് പോകാൻ തയ്യാറായി നടപ്പുണ്ട്. ഇന്ത്യ ഉൾപ്പെടെ ആ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ്. സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ പഴയ ലോക പോലീസ് കളിയൊന്നും ഇനി നടക്കില്ല എന്ന് ഏറെക്കുറെ ട്രംപിന് ബോധ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് വലിയ കളികൾ അമേരിക്ക നടത്താൻ സാധ്യതയില്ല. അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. ചുരുക്കി പറഞ്ഞാൽ ഈ ആക്രമണത്തിലൂടെ സകല പണിയും പാളിയ അവസ്ഥയിൽ തന്നെയാണ് ഇസ്രായേൽ. കണക്കുകൂട്ടലുകൾ പിഴയ്ക്കുന്നു, സർവ്വതും തിരിച്ചടിക്കുന്നു, ലോകത്ത് നിന്ന് വലിയ പ്രതിഷേധമുണ്ടാകുന്നു. ഒപ്പമുള്ള ചേരിയിലുള്ള ബ്രിട്ടനും ഫ്രാൻസും പോലും ഇസ്രായേലിൻ്റെ നടപടിക്കെതിരെ ശക്തമായി രംഗത്ത് വരുന്നു. വലിയ തർക്കങ്ങളിലേക്ക് വരാതിരുന്ന, വലിയ തിരിച്ചടികൾ നൽകാതിരുന്ന ഖത്തർ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങൾ, GCC രാജ്യങ്ങൾ ശക്തമായ നിലപാടുമായി ഇസ്രായേലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇത് തിരിച്ചടികളുടെ ഒരു വലിയ തുടക്കമായാണ് ഞാൻ വിലയിരുത്താൻ ആഗ്രഹിക്കുന്നത്.